2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ നയിക്കുക പിണറായി വിജയൻ. മുഖ്യമന്ത്രി, പൊളിറ്റ് ബ്യൂറോയിലെ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന അംഗം എന്നീ നിലകളിൽ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെയും മുന്നണിയെയും നയിക്കാൻ പിണറായി തന്നെയാണ് യോഗ്യനെന്ന് സിപിഎം പാർട്ടി കോൺഗ്രസ് ഐക്യകണ്ഠേന നിലപാടെടുത്തു. പിണറായി വിജയന് പ്രായപരിധി ഇളവ് നൽകിയത് കേരളത്തിൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യം കൂടി പരിഗണിച്ചാണ്. തിരഞ്ഞെടുപ്പിൽ പിണറായി തന്നെയായിരിക്കും പാർട്ടിയെ നയിക്കുകയെന്ന് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബിയും പറഞ്ഞു. പിണറായി വിജയൻ കേരളത്തിലെ സിപിഎമ്മിൻ്റെ മുഖ്യമന്ത്രിയാണ്. അതിനാൽ തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്നെയാകും ഇടതുപക്ഷ മുന്നണിയെ നയിക്കുക. തുടർഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രി ആരാകണമെന്ന തീരുമാനം ഫലം വന്നതിന് ശേഷം ഉണ്ടാകേണ്ടതാണ്, ബേബി പറഞ്ഞു. അതേസമയം പാർട്ടിയെ നയിക്കുമ്പോഴും പിണറായി വിജയൻ അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. തുടർഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പുതിയ ആൾ വരും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ Thomas Isaac, K K. Shailaja, K. Radhakrishnan, P. Rajeev, K. N. Balagopal എന്നിവരായിരിക്കും തുടർഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന നേതാക്കൾ. അതിൽ തന്നെ തോമസ് ഐസക്കിനും രാജീവിനും കൂടുതൽ സാധ്യതയുണ്ട്. ലോക്സഭാംഗമായതിനാൽ കെ രാധാകൃഷ്ണൻ നിയമസഭയിലേക്ക് മത്സരിക്കില്ല. രണ്ട് ടേം പൂർത്തിയായ കെ.കെ. ശൈലജയും മാറി നിൽക്കേണ്ടി വരും. നിലവിൽ കേരളത്തിൽ ഭരണത്തുടർച്ചയ്ക്കുള്ള സാഹചര്യമുണ്ടെന്നാണ് സിപിഎം പാർട്ടി കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നിവയിലും നേട്ടം കൊയ്യാൻ സാധിക്കുമെന്ന് പാർട്ടി വിലയിരുത്തുന്നു.